അതെനിക്ക് മാത്രമല്ല, എനിക്ക് തോന്നുന്നു 3.5 കോടി വരുന്ന മലയാളിക്കും മലയാളത്തെ സ്നേഹിക്കുന്നവർക്കും മനുഷ്യസ്നേഹമുള്ളവർക്കുമൊക്കെ ഒരു വൈകാരികമായ അനുഭവം ഉണ്ടാകേണ്ട ഒരു ദുരന്തമായിരുന്നു ചൂരൽമലയിലുണ്ടായത്. ഒരു ചതുരശ്ര കിലോമീറ്റർ ചുറ്റളവിനകത്ത് 298 പേരുടെ മരണം നടന്ന ഒരു ഭൂതകാല അനുഭവവും സമീപ ഭൂതകാലത്ത് നമ്മുടെ മുമ്പിലില്ല. ആ ദുരന്തം നടന്ന അന്നു മുതൽ സർക്കാർ എന്ന നിലയിലും പൊതുവായിട്ടുള്ള മനുഷ്യസ്നേഹികളെല്ലാവരും ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും അട്ടാമലയിലെയും ആറാമലയിലെയും പുഞ്ചിരിമറ്റത്തെയും ഒക്കെ ഒറ്റപ്പെട്ടു പോയ മനുഷ്യരോടൊപ്പമുണ്ട്. ഓരോ ഘട്ടങ്ങളിലായി അവിടുത്തെ പുനരധിവാസ പ്രവർത്തനങ്ങളുടെ ധീരോചിതമായിട്ടുള്ള നേതൃത്വമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലിപ്പോൾ ഒരു പ്രത്യേക ഘട്ടത്തിലെത്തി നിൽക്കുന്നു. ഇപ്പോൾ ചൂരൽമലയിൽ കഴിഞ്ഞ 27-ാം തീയതി മുഖ്യമന്ത്രി ഒരു സ്വപ്ന നഗരത്തിന് തറക്കല്ലിടുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ അത് പുനരധിവാസത്തിൻ്റെ ഒരു പ്രക്രിയ മാത്രമാണ്, അതല്ല പുനരധിവാസം പൂർണ്ണമായിട്ടും. പുനരധിവാസം പൂർണ്ണമാകണമെങ്കിൽ പുനരധിവാസത്തിന് മുമ്പുണ്ടായിരുന്ന ചൂരൽമലയെ ആ വിധത്തിലല്ലെങ്കിലും എന്തെല്ലാമാണോ നഷ്ടപ്പെട്ടത് തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത മനുഷ്യരെ ഒഴികെ ബാക്കിയെല്ലാം അവർക്ക് പ്രദാനം ചെയ്യുന്ന വിധത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. അതാണ് സർക്കാർ പ്രധാനമായിട്ടും യത്നിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ വീട് അക്കാര്യത്തിലൊരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. ചൂരൽമലയിലെ ഈ ദുരന്ത ബാധിത പ്രദേശങ്ങളിലുള്ള യഥാർത്ഥത്തിൽ നേരിട്ട് ദുരന്തം ബാധിച്ച് വീടും ഭൂമിയും ഒക്കെ നഷ്ടപ്പെട്ട ആളുകളായിരുന്നു ഒന്നാമത്തെ ഫേസിൽ നമ്മൾ പരിഗണിച്ചിരുന്നത്. രണ്ടാമത്തെ ഫേസ്, ഒന്നും രണ്ടും ഫേസ് എന്ന് പറഞ്ഞാൽ രണ്ട് ഘട്ടത്തിൽ നിർമ്മിക്കുന്നതല്ല, രണ്ടാമത്തെ ഫേസ് അതൊരു ഔദ്യോഗിക പ്രയോഗമാണ്. ആ പ്രയോഗത്തിൽ ഡോക്ടർ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള സംഘം പോയി നോ ഗോ സോൺ എന്ന് രേഖപ്പെടുത്തിയ ഇനി അങ്ങോട്ട് പോകാൻ പറ്റാത്ത ഇടങ്ങളിലുള്ള മനുഷ്യരെ നമ്മൾ അടയാളപ്പെടുത്തി. അതിനെ തുടർന്ന് നോഗോ സോണിലല്ല, പക്ഷെ അതിൻ്റെ ഒരു 50 മീറ്റർ ചുറ്റളവിലാണ്, ഐസൊലേറ്റ് ചെയ്യപ്പെടുകയാണ്, പോകാനുള്ള വഴിയില്ല, കൂട്ടം കൂടി ജീവിക്കാനുള്ള സാമൂഹ്യ വ്യവസ്ഥയില്ല, അത്തരം ആളുകളെ 2B ലിസ്റ്റിലും ഉൾപ്പെടുത്തി. ആ ആളുകളുടെ പുനരധിവാസ പ്രക്രിയയ്ക്ക് വേണ്ടിയാണ് നമ്മളിപ്പോൾ ഒരു ടൗൺഷിപ്പ് എന്ന ആശയത്തിലേക്ക് കടന്നത്. സ്വാഭാവികമായിട്ടും അത് പറയുമ്പോൾ ഈ ലിസ്റ്റിനെ കുറിച്ച് ഒരു വരി കൂടി പറയാതെ പോകുന്നത് ശരിയല്ല. കാരണം ഈ ലിസ്റ്റിൽ ഉൾപ്പെടാത്തവർ വലിയ പ്രയാസങ്ങൾ രേഖപ്പെടുത്തുന്ന ആളുകളുണ്ട്. അവരെയൊന്നും വഴിയിൽ ഉപേക്ഷിച്ച് പോകാൻ സർക്കാർ ഉദ്ദേശിക്കുന്നതേ ഇല്ല. നമ്മളിപ്പോൾ എടുത്ത കാറ്റഗറി ആണ് നമ്മളിപ്പോൾ അവതരിപ്പിച്ച ലിസ്റ്റിലുള്ളത്. ഇനിയും മാനദണ്ഡങ്ങൾ അനുസരിച്ചിട്ട് ലിസ്റ്റിൽ സാങ്കേതികമായി പെടാതെ പോയവരുണ്ട് എന്ന് പരാതി കൊടുക്കുന്നവരുണ്ട്. അവർക്കൊരു പ്രയാസവും ഉണ്ടാവില്ല, നേരിട്ട് നമുക്ക് നേരിൽ കണ്ടത് ഉൾപ്പെടുത്താം. എന്നാൽ 50 മീറ്ററിലല്ല, പക്ഷേ ഈ ദുരന്തം ബാധിക്കപ്പെട്ടവരാണ് എന്ന് തോന്നുന്നവരുടെ അപേക്ഷ ഉണ്ട് എന്നാണ് അവർ പറയുന്നത്. അതും നമുക്ക് മനുഷ്യത്വപരമായി തന്നെ പരിഗണിച്ച് സർക്കാരിൻ്റെ മാനദണ്ഡത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. മറ്റുള്ള കാര്യങ്ങൾ സർക്കാർ മനുഷ്യത്വപരമായി അനുഭാവപൂർണ്ണം പരിഗണിച്ച് ആ കാര്യങ്ങളിലൊരു നിലപാടെടുക്കും. നമ്മുടെ മുമ്പിലുള്ളൊരു പ്രശ്നം, ഒരു ടൗൺഷിപ്പിന് ഇതിനു മുമ്പ് നമുക്ക് ചൂണ്ടിക്കാണിക്കാനോ പഠിക്കാനോ കാലാവധി നിശ്ചയിക്കാനോ ഒരു മുന്നുദാഹരണങ്ങളില്ല. ഇതാദ്യമായ ഒരു അനുഭവമാണ്.
എന്തുകൊണ്ട് ഇങ്ങനെ ഒരു അനുഭവത്തിലേക്ക് എന്ന് ചോദിക്കുന്നവരുണ്ട്. ഇപ്പോൾ നിങ്ങളെപ്പോലെയുള്ള ചില ആളുകൾ ഒഴിച്ചാൽ പല മാധ്യമങ്ങളും ഞങ്ങളോട് അന്ന് ചോദിച്ച ചോദ്യം 8 മാസത്തിന് ശേഷമാണെങ്കിലും ആ എങ്കിലും ഒരു പ്രശ്നമുണ്ട്. അത് ബോധപൂർവമായൊരു വൈകല്യത്തെ ധ്വനി ഉണ്ടാക്കുന്ന ഒരു വാചകമാണ്. ആ വാചകത്തിൻ്റെ ആവശ്യമേ അവിടെ ഇല്ല. എന്തുകൊണ്ട് 8 മാസം? അതാണ് നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം. ഈ ദുരന്തമുണ്ടായി ജൂലൈ 30 കഴിഞ്ഞ് ആഗസ്റ്റ് 24-ന് മുമ്പ് എല്ലാവരെയും താൽക്കാലിക പുനരധിവാസ കേന്ദ്രങ്ങളിലേക്ക് മാറ്റി, 17 ക്യാമ്പുകളിലെയും അല്ലാത്ത മനുഷ്യരെയും. പിന്നെ ആദ്യം വേണ്ടത് ഈ ദുരന്തത്തിൻ്റെ ഭാഗമായിട്ടുള്ള പുനരധിവാസം എങ്ങനെയാകണം. ലോകത്ത് ഇതുവരെ ഇല്ലാത്തതുപോലെ ചീഫ് സെക്രട്ടറി തന്നെ നേരിട്ട് ദുരന്തബാധിത ക്യാമ്പിലുള്ളവരോട് നേരിട്ട് സംസാരിച്ചപ്പോൾ മഹാഭൂരിപക്ഷം ആളുകളും പറഞ്ഞത് ഞങ്ങൾക്കിനി പലതായി പിരിയാനാകില്ല, ഞങ്ങൾക്ക് ഒരിടത്ത് വേണം, അതും അടുത്തടുത്ത് വേണം. അങ്ങനെയാണ് ചൂരൽമലയ്ക്ക് ഏറ്റവും അടുത്തുള്ള സ്ഥലം കണ്ടെത്തണം. വയനാട്ടിലൊരു പ്രശ്നം ജന്മം കൊണ്ട ഭൂമി അധികമുള്ള സ്ഥലമല്ല. അവിടെ ഇത്രയേറെ പേർക്ക് ഒരുമിച്ച് താമസിക്കണമെങ്കിൽ എസ്റ്റേറ്റുകളല്ലാതെ മറ്റു മാർഗങ്ങളില്ല. 25 എസ്റ്റേറ്റുകൾ കണ്ടു. അതിൽ ജോൺ മത്തായി നോക്കി 9 സുരക്ഷിതം എന്ന് പറഞ്ഞു. അതിലേറ്റവും അടുത്തുള്ള 2 എസ്റ്റേറ്റുകൾ കണ്ട് നെടുമ്പാലയിലും എൽസ്റ്റോണിലെയും എസ്റ്റേറ്റുകൾ ഒക്ടോബർ 4-ന് തന്നെ ഗവൺമെൻറ് ഏറ്റെടുത്തു. യഥാർത്ഥത്തിൽ അന്ന് തത്വത്തിൽ ഏറ്റെടുത്ത ഉത്തരവ് തർക്കമില്ലാതെ അതുപോലെ പോയിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ലിൻഡിൽ വാർക്കൽ കഴിഞ്ഞേനെ, ഏതാണ്ട് ഈ വേനൽ കഴിയുന്നതിന് മുമ്പ് താമസിക്കാമായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ സർക്കാരിൻ്റേതല്ലാത്ത കുറ്റം കൊണ്ട് കോടതി വ്യവഹാരത്തിന് പോയി ഉടമകൾ. അങ്ങനെ പോയപ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ കാത്തിരിക്കലല്ലാതെ മറ്റു മാർഗങ്ങളില്ല. പക്ഷെ കാത്തിരിപ്പായിരുന്നില്ല. അതോടൊപ്പം ഈ സ്ഥലങ്ങൾ തന്നെ കിട്ടുമെന്നുറപ്പോടെ വിശദമായി ഡിസൈൻ തയ്യാറാക്കി. ദുരന്ത നിവാരണ ആക്ട് അനുസരിച്ച് ഭൂമി ഏറ്റെടുക്കുമ്പോഴും നഷ്ടപരിഹാരം കൊടുക്കാനും അവിടെ നിലനിൽക്കുന്ന കേസിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ഉടമസ്ഥാവകാശം നിശ്ചയിക്കാനുമുള്ള വിധത്തിൽ തന്നെയാണ് ആദ്യം മുതൽ സർക്കാർ. ഡിസംബർ 27-ന് കേസിൻ്റെ വിധി വന്ന് പൊസഷൻ എടുക്കാനുള്ള നടപടിക്രമങ്ങളിലേക്ക് പോകാൻ പറഞ്ഞു. 2 മാസക്കാലം കൊണ്ട് ആ നടപടിക്രമങ്ങളിലേക്ക് പോയി. മുന്നുദാഹരണങ്ങളില്ലാത്ത ഒരു സ്വപ്ന നഗരിയിലേക്ക് ഈ മനുഷ്യരെല്ലാവരും ഒരുമിച്ച് താമസിക്കാവുന്ന, അവർക്ക് ഒരാവശ്യത്തിനും പുറത്തു പോകേണ്ടതില്ലാത്ത ആശുപത്രിയും പിന്നെ മാർക്കറ്റും ലൈബ്രറിയും കളിക്കളവും നീന്തൽക്കുളവും എല്ലാം അടങ്ങുന്ന ഒരു ടൗൺഷിപ്പിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഉണ്ടാകുന്ന ഒരു ചോദ്യം, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ആളുകളെ ടൗൺഷിപ്പിലേക്ക് കൊണ്ടുവരുന്നത്? നിങ്ങൾ 15 ലക്ഷം രൂപ കൊടുത്തത് കുറച്ചുകൂടി കൂട്ടി കൊടുത്താൽ അവർ പോകുമായിരുന്നില്ലേ?
ഒറ്റക്കൊറ്റക്ക്
കേരളത്തിലെ അനുഭവങ്ങൾ നമ്മൾ കാണണം. അപ്പം അത്
പിന്നെ പൈസ അവരെ അക്കൗണ്ടിൽ ഇട്ട് കൊടുത്താൽ പോരെന്നൊക്കെ ചോദിക്കും ചിലപ്പോൾ.
അതെ, പൈസ അവരുടെ അക്കൗണ്ടിൽ എടുത്ത് കൊടുത്താൽ പോരെ, അവർ പോകില്ലേ? അവരെങ്ങോട്ട് പോകും? അവർക്കൊരു 10 സെൻറ്റ് സ്ഥലം മേടിക്കണ്ടേ? 10 സെൻറ്റ് സ്ഥലം മേടിക്കാൻ ഉചിതമായ സ്ഥലങ്ങൾ യഥാർത്ഥത്തിൽ വയനാട്ടിൽ എവിടെയാണ് ഉണ്ടാവുക? ഈ ഒരു 1.5 വർഷക്കാലം മുമ്പ് KLR certificate എന്ന് പറഞ്ഞൊരു സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്ന സ്ഥലമാണ് ഈ വയനാട്. അതായത് അവിടെ ഭൂമിയിൽ ഒരു വീട് മധുവിന് പോയിട്ട് വെക്കണമെങ്കിൽ ആദ്യം റവന്യൂ വകുപ്പിൽ നിന്ന് ഇത് എക്സംഷൻ കിട്ടിയ ഭൂമിയല്ല എന്ന് കാണിച്ച സർട്ടിഫിക്കറ്റ് മേടിച്ചു കൊണ്ടുവരണം, എന്നാലേ പഞ്ചായത്ത് അനുവദിക്കൂ. കാരണം എല്ലാ ഭൂമിയും തോട്ടം മുറിച്ചു വിറ്റതാണ്. ഭൂപരിഷ്കരണ നിയമത്തിൻ്റെ ഭാഗമായി ലഭ്യമായ എക്സംഷൻ കിട്ടിയ തോട്ടങ്ങൾ മുറിക്കാൻ പാടില്ല. അങ്ങനെ കിടക്കുന്ന പലർക്കും ഇപ്പോഴും വീടിന് സ്ഥായിയായ നമ്പർ പോലും കൊടുക്കാൻ ആയിട്ടില്ല. അപ്പോൾ നമ്മൾ നിശ്ചയിച്ചു ഇങ്ങനെ കൊടുത്താൽ, ഇപ്പോൾ സുനാമി ഉൾപ്പെടെയുള്ള ദുരന്തങ്ങളുടെ ഭാഗമായി രൂപീകരിക്കപ്പെട്ട വീടുകളിൽ താമസിക്കുന്ന മനുഷ്യരുടെ അവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ടോ? ഒരു കൊല്ലമൊക്കെ കഴിയുമ്പോഴേക്കും തകർന്നു വീണതും പൊട്ടിപ്പൊളിഞ്ഞതും അങ്ങനെയുള്ള ധാരാളം അനുഭവങ്ങൾ. അപ്പോൾ പണം കൊടുത്ത് വിട്ടാൽ യഥാർത്ഥത്തിൽ വീണ്ടും അനാഥമായിട്ടുള്ള ഒരു തലമുറയെ നമ്മൾ കാണേണ്ടി വരും, അതിന് ഉത്തരവാദിത്തം പറയേണ്ടി വരും. ഇത് കുറച്ച് റിസ്ക് ഉണ്ട് സർക്കാരിന്. പക്ഷെ ആ റിസ്ക് ഏറ്റെടുക്കേണ്ടത് മലയാളിയുടെ ഒരു അഭിമാനമായിട്ടുള്ള പുനരധിവാസമാണിത് എന്ന് ബോധ്യപ്പെടുത്താനാണ്. അപ്പം അതുകൊണ്ട് അതാണ് ഇതിലുണ്ടായ നേരം വൈകൽ. ബാക്കി എല്ലാ വിധത്തിലുമുള്ള പുനരധിവാസം നമ്മളിപ്പോൾ കടം എഴുതി തള്ളേണ്ടത് കേന്ദ്ര ഗവൺമെൻറ് ചുമതലയാണ്. ഇതുവരെ ഒരു വാക്ക് പറഞ്ഞില്ല, ആ വഴിയിലേക്ക് കടക്കുമ്പോൾ അത് പറയാം. കടത്തിൻ്റെ ലിസ്റ്റ് ഉണ്ടാക്കി 1038 കുടുംബങ്ങളുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട മൈക്രോ പ്ലാനിൻ്റെ ലിസ്റ്റ് ഉണ്ടാക്കി. 24 കുട്ടികൾ അച്ഛനമ്മമാരാൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അവരുടെ 25 വയസ്സ് വരെയുള്ള പഠനം ഉറപ്പിച്ചു. തുടർ ചികിത്സ ആവശ്യമുള്ളവർ അവർക്കൊരു ID card കൊടുത്തിരിക്കുകയാണ്. ആ ID കാർഡിൻ്റെ അടിസ്ഥാനത്തിൽ മലപ്പുറം, വയനാട്, കോഴിക്കോട് ജില്ലകളിൽ സർക്കാർ ആശുപത്രിക്ക് പറ്റാത്ത വിഷയങ്ങളാണെങ്കിൽ സ്വകാര്യ ആശുപത്രിയിലേക്ക് പോയാൽ അതിൻ്റെ ബില്ല് സർക്കാർ കൊടുക്കാവുന്ന വിധത്തിൽ ആ കാര്യം മുന്നോട്ട് കൊണ്ടുപോയി. പുനരധിവാസം എന്ന് പൂർത്തിയാകും അന്ന് വരെ താൽക്കാലിക വീടുകളിൽ താമസിക്കുന്നവരുടെ 6000 രൂപ വാടക നിരന്തരമായി കൊടുക്കുകയാണ്. 300 രൂപയുടെ സഹായം SDRF പറ്റാത്തത് കൊണ്ട് CMDRF നിന്നെടുത്ത് 9 മാസം കൊടുക്കാൻ തീരുമാനിച്ചു. ഇങ്ങനെ തുടർച്ചയാണിത്. അപ്പോൾ ആ പുനരധിവാസ പ്രക്രിയയിലെ വീടെന്ന നഗരം എന്നൊരു ഘട്ടം പൂർത്തിയാക്കാൻ കഴിഞ്ഞതിൻ്റെ അല്ലെങ്കിൽ ആരംഭിക്കാൻ കഴിഞ്ഞതിൻ്റെ ഒരു ആഹ്ലാദം ഇപ്പോൾ സത്യത്തിലുണ്ട്.